മലപ്പുറത്തെ യുവാവാണ് ഇത്തവണ അറഫ പ്രഭാഷണം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. മസ്ജിദു നമിറയിൽ നടത്തിയ പ്രഭാഷണമാണ് വിവർത്തനം ചെയ്തത്. മുപ്പത്തിയഞ്ച് ഭാഷകളിലായിരുന്നു പ്രസംഗത്തിന്റെ വിവർത്തനം.
وبالإيمان تحصل النجاة والفوز بخيري الدنيا.
അറഫ പ്രഭാഷണത്തോടെയാണ് അറഫ സംഗമത്തിന് തുടക്കമാകുന്നത്. ഇത്തവണ പ്രഭാഷണം നിർവഹിച്ചത് പ്രമുഖ പണ്ഡിതനും ഹറം ഇമാമുമായ ഡോക്ടർ സോലഹ് ബിൻ ഹുമൈദാണ്.
اللهم كن لإخواننا اللهم كن لإخواننا في فلسطين، اللهم تول شأنهم، اللهم تول شأنهم، اللهم أطعم جائعهم وارعاريهم وآو طريدهم.
മുപ്പത്തഞ്ച് ഭാഷകളിൽ ഇത്തവണ പ്രഭാഷണത്തിന്റെ വിവർത്തനം നടത്തിയത്. ഇതിൽ മലയാള വിവർത്തനം നിർവഹിച്ചത് മലപ്പുറം പുളിക്കൽ സ്വദേശിയായ സജീൽ മുഹിയുദ്ദീനാണ്. മക്ക ഹറമിൽ ഖുത്ബ പരിഭാഷാ പദ്ധതിയിൽ ജോലി ചെയ്യുകയാണ് സജീൽ. ഹറമിലായിരുന്നു പഠനവും. പ്രവാചകൻ മുഹമ്മദ് നബി നടത്തിയ വിടവാങ്ങൽ പ്രസംഗം അറഫയിൽ വെച്ചായിരുന്നു. ഇതിന്റെ അനുസ്മരണം കൂടിയാണ് അറഫ പ്രഭാഷണം. Sabith Saleem, media one, Arafa.